G J MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പനിയാണ്, മനസ്സിലായില്ലേ? നല്ലപോലെ പനിയാണ്, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്നു, ഒന്നും കേട്ടുകൂടാ. ഒന്നും ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ കൃത്യമായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ചിഞ്ചും കൂടി കാണുന്ന പോലെ പനിയായതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആറ്റിലോട്ട് വന്നതാണ്, മനസ്സിലായില്ലേ? ആറ്റിൽ വന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളെയും കാത്ത് മറ്റൊരാളും കൂടി നമ്മുടെ ഈ ചൂണ്ടയിടാൻ വന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ബാ. എന്താ ഇത് സംഭവം? നെയ്യാറാണ്. നെയ്യാറിൻ്റെ ഷട്ടർ ചാടിയിട്ട് ഇങ്ങനെ താഴോട്ട് ഒഴുകി വരുന്ന ആ ഒരു ഇതില്ലേ, ആറ്, നെയ്യാറ്, അതാണ്. അതായത് കള്ളിക്കാട് പഞ്ചായത്തിൽ കൂടെ ഒഴുകി പോകുന്ന ഡാമിൻ്റെ ചെറിയൊരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കിട്ടിയാ? അപ്പോൾ നമ്മളെ കാത്ത് നിൽക്കുന്നു. നമുക്ക് മുന്നേ, അയ്യോ ചിഞ്ചോടെ പാമ്പുണ്ട് നോക്കിയോ. അപ്പോൾ ഈ കാണുന്ന കാട്ടിനിടയിലൂടെ വേണം ഇങ്ങോട്ട് കയറി വരാനായിട്ട്. ഭയങ്കര കാടാണ്, പെരുമ്പാമ്പ്, മലമ്പാമ്പ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? സച്ചി ഈ കാണുന്ന പോലെ
മീൻ പിടിച്ച്
നമുക്ക് മുന്നേ ഇവിടെ വന്നിട്ട് ആരോ പിടിച്ചിട്ട മീനാണ്. ആര് പിടിച്ചത്?
ഞാൻ
അത്യാവശ്യം ഒഴുക്കൊന്ന് കുറഞ്ഞു കിടക്കുന്ന ഒരു സമയമാണ്. മുകളിൽ കൂടി ഇങ്ങനെ ചെറുതായിട്ട് അലക്കണം, മുകളിൽ കൂടി ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ടെങ്കിൽ അടിയിൽ അത്യാവശ്യം ഒഴുക്കുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരാൾ മരിച്ചിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടുള്ളത്. വെള്ളത്തിന് കലക്ക് കുറവാണ്, മനസ്സിലായില്ല? അത്യാവശ്യം കലങ്ങിയാൽ മാത്രമേ നല്ല മീൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ.
കണ്ട് മനസ്സിലായി.
നമുക്ക് എന്തായാലും ചൂണ്ടിട്ട് നോക്കാം. ബാ,
വിശ്വാസമുണ്ട്.
ടൈ വെള്ളം വയ്ക്കല്ലോ ഇവിടെ കിടന്നത് രണ്ടും കൂടി. കൊച്ചു പിള്ളേരൊക്കെ കഷ്ടമാണ്. ചൂണ്ടയിടാൻ വരുമ്പോൾ മീനുകളെല്ലാം വിരട്ടി ഓട്ടിക്കുക ആദ്യം, രണ്ടും കൂടി അലച്ച് പിടിച്ച്. അപ്പോൾ ആ ചൂണ്ടയിടാം. സച്ചിക്ക് പനി അടിച്ചെന്ന് തോന്നുന്നു. വിക്സ് മുട്ടായൊക്കെ വാങ്ങി തിന്നുന്നുണ്ട്. ചിഞ്ചുവിന് പനിയായിരുന്നു. ചിഞ്ചുവിൻ്റെതാണ് എനിക്ക് കിട്ടിയത്, മനസ്സിലായില്ല? അപ്പോൾ ഈ കാണുന്ന പോലെ കാലിത്തീറ്റ വാങ്ങിയിട്ട് നമ്മൾ നേരെ നെയ്യാൻ്റെ അടുത്ത് വന്നിട്ട് അപ്പോൾ ഇതും മൈദയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിന്ന് പരൽ മീനില്ലേ, പരൽ, ചെറിയ പരലിൻ്റെ പല പല വകഭേദങ്ങളായ ഒരുപാട് അയക്കണം, ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്, മനസ്സിലായി? അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ മീൻ പിടിക്കുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലെങ്കിലും സാരമില്ല, മനസ്സിലായി? നമ്മളിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകണം. ഞാൻ മീൻ പിടിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്ന ചൂണ്ടയിടാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ ഭാഗത്ത് മാമൻ ഓലയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? നമ്മുടെ കാലിത്തീറ്റയെ കുതിർത്തെടുക്കുകയാണ്, മനസ്സിലായി? ഏകദേശം ഒരു 5 മിനിറ്റിൽ കൂടുതലെടുക്കും. കുതിർത്തെടുത്ത കാലിത്തീറ്റയിൽ നമ്മൾ മൈദ മാവ് ചിഞ്ചുണ്ട് ബാഗിൽ മൈദ എങ്ങടത്താണ്? മൈ ചീത്ത വിളിച്ച് മൈദ അല്ല മൈദ.
വേണ്ടില്ല.
അവിടെ ഒരാൾ കുളിക്കുന്ന, മനസ്സിലായില്ലേ? കുളിസീൻ.
വലിച്ച്
ഏഴിമല വേണ്ട വേണ്ട. ആ മൈദ മാവ് മൈദ മൈദ ആ തന്നെ. അപ്പോൾ അതിനെ ഈ കാണുന്ന പോലെ
പാമ്പ് പാമ്പ് ഒതുങ്ങി ഒതുങ്ങില്ല. പാമ്പ് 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 പാമ്പ്.
ആദ്യം കുറച്ച് കാലിത്തീറ്റ എടുത്തിട്ട് വെള്ളത്തിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കണം, മനസ്സിലായി? അപ്പോൾ ഈ ഒരു ഏരിയയിൽ കറങ്ങി നിൽക്കുന്ന കുറേ കുഞ്ഞു കുഞ്ഞു മീനും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഈ കാണുന്ന രൂപത്തിൽ കുഴച്ചെടുത്ത മൈദയും കാലിത്തീറ്റയും കൂടി ഈ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്തിരുന്നിട്ട് ചിഞ്ചുവും അതുപോലെ തന്നെ ആ കാണുന്നൊരു ഭാഗത്തിരുന്നിട്ട് സച്ചിയും ഈ കാണുന്ന പോലെ ചൂണ്ട കൊരുത്ത് നടുക്കോട്ടി കാണുന്ന പോലെ കറക്കി എറിഞ്ഞിട്ടുണ്ട്. കറക്കി എറിഞ്ഞ പാടെ തന്നെ മീൻ വന്ന് അടിക്കും സാധാരണ, മനസ്സിലായി? പക്ഷേ ഇന്ന് ഒഴുക്കില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പിടിച്ചിടണം, പിടിച്ച് പോയാ. ആ അപ്പോൾ സച്ചി കിട്ടിയ പരൽ മീൻ മിസ്സായി പോയിട്ടുണ്ട്. കുറച്ചുകൂടി ഒഴുക്കുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പിടിക്കുന്നതായിരിക്കും. പക്ഷേ ഇന്ന് ഒഴുക്ക് കുറവായതുകൊണ്ട് അത്യാവശ്യം സമയം എടുത്തിട്ടൊക്കെ മീൻ പിടിക്കുള്ളൂ. ചിഞ്ചു ഇന്ന് തുടക്കമാണ്. ഈ കാണുന്ന മുളങ്കമ്പ് വെട്ടി തലയ്ക്ക് മീൻ നിൽക്കുന്ന മുളങ്കമ്പ് വെട്ടി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ അവിടെ
കുറച്ചുകൂടി താഴ്ത്തി പിടിക്കണം കമ്പി.
ആ അതിട്ട് പഠിച്ച് വരുന്നേ ഉള്ളൂ, ശരിയാവും. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ കൃത്യമായിട്ട് ചൂണ്ടിട്ട് നമ്മുടെ കൂടെ ഒരു കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പോരാളിയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനും കൂടെ പോയിട്ട് നമ്മളെ കുറച്ച് മീൻ പിടിച്ചതിന് ശേഷം ബാക്കി കാണിച്ചിട്ട് മനസ്സിലായി. സച്ചിക്ക് ഒന്നോ രണ്ടോ ചെറിയ മീൻ കിട്ടി. അടുത്തത് കിട്ടി ഉണ്ടോ സച്ചിക്ക്? അതായത് പരൽ, ഇത് ഏതോ പുതിയ പരൽ. ആ പക്ഷെ ചെറുത് കേട്ടോ, ഇത് നല്ല ചെറുത്. ഇതൊക്കെ നമ്മൾ തിരിച്ച് വിടും. ഇതിലും കുറേ കൂടെ വലുതേ നമ്മൾ എടുക്കുള്ളൂ, മനസ്സിലായി? ഇതൊക്കെ തീരെ ചെറുതാണ്, കുറച്ചുകൂടി വലുത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. എന്തോ സീരിയസ് ആയിട്ട് എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട് അവിടെ, എന്തോ കാര്യമായിട്ട്.
ആ ചൂണ്ടല് പിടി, ആ ചൂണ്ടല് പിടി.
ചൂണ്ട പേടി. ആ ഇനി വലി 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 വലി. കയ്യിൽ ഓടല്ലേ, കയ്യിൽ ഓടല്ലേ, കയ്യിൽ ഓടല്ലേ. അത് കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് ഇളകി, അതിന് ഇളകി. ആ അത്രേ ഉള്ളൂ.
ഇത് ഇതില്ല, നിക്കണില്ല ഇതിനകത്ത്.
ഏ അതങ്ങനെ തന്നെ.
തീറ്റ നിക്കണില്ല.
വേണ്ട ഇങ്ങനെ.
കുറച്ച് കട്ടിക്ക് കോരി, കുറച്ച് കട്ടിക്ക് എടുത്തിട്ട് അങ്ങനെ എടുത്തോ. അപ്പൊ ചിഞ്ചുവിൻ്റെ ആദ്യത്തെ മീൻ പിടിച്ചപ്പോൾ പേടിച്ച് മനസ്സിലായി, കാണല്ലേ, പേടിച്ച് കിളിയും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതാണ് പരല്, പുള്ളിപ്പരലോ കുറുവാപ്പരലോ അതിലേതോ ഒന്നാണ്. പേടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ചൂണ്ട ഇളക്കിയെടുക്കാം, മനസ്സിലായില്ലേ? കേട്ടോക്ക് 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 കേട്ടോക്ക്. പേടിച്ച് പേടിച്ച് പേടിച്ചോളൂ. ഇത് പിടിച്ച് ഫോൺ സംഭവമില്ലേ, മറ്റേ ആറ്റ് ചെമ്പല്ലി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ചെറുത്, ചെറുത് മീഡിയം സൈസ്.
അയ്യോ, ഇതെന്ത് മീന്? ഇതെന്ത് മീനാ?
പള്ളത്തി.
ഇളക്കി വിടണ.
അപ്പൊ ചിഞ്ചുവിൻ്റെ കയ്യിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ എൻ്റെ കയ്യിൽ ഒരെണ്ണം അടിച്ച സമയത്ത് ചിഞ്ചുവിൻ്റെ കയ്യിലൊരു പള്ളത്തി. പള്ളത്തി നമുക്ക് തിരിച്ചു വിടാം, ചെറുത്. അയ്യോ അത്. അപ്പൊ ഇതിനെ നമ്മൾ എടുക്കുകയാണ്. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, ഓവർ സൈസ് അല്ലെങ്കിലും അത്യാവശ്യം സൈസ് ഉള്ളതാണ്, തീരെ കുഞ്ഞല്ല. നമ്മൾ ഇതിനെ എടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ചിഞ്ചുവിന് ഇപ്പോൾ ഏകദേശം ഒരു 7-8 പരൽ മീൻ ചിഞ്ചുവിന് മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് മീൻ കാണിച്ചിട്ട് നമ്മൾ സ്ഥലം മാറാൻ വേണ്ടി പോകണം. ഈ സ്ഥലത്ത് നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ചൂണ്ടിടാൻ വേണ്ടി പോകണം, മനസ്സിലായി? നമുക്ക് എന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോകാം. എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിച്ചിട്ട് തൽക്കാലം നമുക്ക് കിട്ടിയ മീനുകളെ ഇപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, മനസ്സിലായില്ലേ? ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതൽ ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയതാണ്. വളരെ കുറച്ച് മാത്രമേ ഇന്ന് കൊത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പരലിന് വേണ്ടി മാത്രമാണ് വന്നത്, മനസ്സിലായി? ഈ കാണുന്ന ചെറിയ പരൽ മീനുകൾക്ക് വേണ്ടി മാത്രമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ 2-3 വെറൈറ്റി സാധനങ്ങളുണ്ട്. ഈ കാണുന്ന പോലെ 1-2 വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടെയും കൂടി ചൂണ്ടയിട്ട് നോക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോകാം.
എനിക്ക് തരും.
എനിക്ക് തരുമോ? കൂടെ കളഞ്ഞു.
നത്ത സൂക്ഷ്മ നിരീക്ഷണം മതി, അങ്ങോട്ട്.
കളിക്കല്ലേ നീ? ഞാൻ വിചാരിച്ചു അങ്ങനെ ഇടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഒച്ചയാക്കുന്നതാണ്.
നാടാ നാടാ
അച്ഛാ മതി, അങ്ങനെ വെച്ചാ പോരെ?
ആ മതി പോ.
അയ്യോ.
നമുക്ക് കിട്ടിയ മീനുകളും കൊണ്ട് നമ്മൾ നേരെ നമ്മുടെ ഷെഡിന് താഴേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഷെഡ്. ഷെഡിന് താഴേക്ക് വന്നിട്ടുണ്ട്. അവിടെ ചിഞ്ചു എന്തൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. സച്ചി ഈ കാണുന്ന പോലെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പിടിച്ച വലിയ മീനുകളെ കണ്ടോ. നമുക്ക് നെയ്യാറിൻ്റെ ആറ്റിനകത്ത് നിന്ന് നെയ്യാറിനകത്ത് നിന്ന് കിട്ടിയ സിലോപ്പിയാണ്, മനസ്സിലായി? ചെറിയ സിലോപ്പിയുണ്ട്, 1-2 അത്യാവശ്യം സൈസുള്ള സിലോപ്പികളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആദ്യം ആദ്യം പിടിച്ച പരൽ മീൻ, അതുപോലെ 1-2 ചെറിയ സിലോപ്പി, അതുപോലെ മറ്റു 1-2 കുഞ്ഞു മീനുകൾ, അതിനൊക്കെ നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് വൃത്തിയാക്കി മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മൾ പരൽ മീനുകളെ ആദ്യം ഈ കാണുന്ന പോലെ മുളക് തേച്ച് വെച്ചിട്ടുള്ളത്. സിലോപ്പിക്ക് അത്ര വലിയ പ്രശ്നമൊന്നും വരില്ല. സിലോപ്പി എപ്പോൾ എടുത്താലും അത് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ സിലോപ്പികളെ ഈ കാണുന്ന പോലെ രണ്ടാമതായിട്ട് വൃത്തിയാക്കി മുളക് തേക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. ചിഞ്ചോടെ എന്തൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന 1-2 സിലോപ്പികളും കൂടി വൃത്തിയാക്കിയ ശേഷം ബാക്കി കാണിച്ചിട്ട്, മനസ്സിലായില്ലേ? കാണുന്നൊരു ഭാഗത്ത് കുറച്ച് ചെറിയ സിലോപ്പികളെ സച്ചി നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിഞ്ചു ഇവിടെ ഈ കാണുന്ന പോലെ എന്തൊക്കെയോ വലിയ പരിപാടിയിലാണ്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ അടുപ്പിൽ തീ കത്തിച്ചിട്ട് മൂക്കിൽ കൂടെയൊക്കെ മറ്റേ ആ അത് തന്നെ അത് വലിച്ചൊക്കെ ഇരിക്കണം, മനസ്സിലായി? കത്തിച്ച് കത്തി തലയിലെ ഒരെണ്ണം കൊണ്ടാണല്ലോ സിലോപ്പി. അതവിടെ പോയി ഒരു വലുതും ഉണ്ടല്ലോ.
ഇതിലില്ല. അതാണ് പോയി. നമ്മുടെ കാണാതായ മൂന്നാമത്തെ മീനിനെ കിട്ടി. മനസ്സിലായില്ല, ബാഗിനകത്ത് ഒളിച്ച് കിടക്കുകയായിരുന്നു. നമ്മൾ ബാഗിനകത്താണ് ഈ സാധനങ്ങൾ കിട്ടി ചൂണ്ടാടാൻ വേണ്ടി കൊണ്ടുവന്നത്. മനസ്സിലായി. അപ്പോൾ ആ കൂട്ടത്തിൽ മീനുകൾ നമ്മൾ കവറിലാക്കി ബാഗിനകത്താണ് ഇട്ട് വെക്കുന്നത്. ബാഗിനകത്തിട്ട സമയത്ത് നമ്മൾ കെട്ടി വെക്കാൻ മറന്നിട്ട് മീൻ സ്ലിപ്പായിട്ട് ബാഗിനകത്ത് കിടക്കുകയായിരുന്നു. മനസ്സിലായി. ബാക്കിയെല്ലാ മീനുകളും കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തെങ്കിൽ ഇതിനെ കാണാനില്ലായിരുന്നു. മനസ്സിലായി. മൂന്നാമത്തെ മീൻ, അതായത് ഈ സൈസുള്ള 3 സിലോപ്പി കിട്ടി. അതിലൊരെണ്ണമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിനും കൃത്യമായിട്ട് ഈ കാണുന്ന പോലെ വരഞ്ഞെടുത്തു. മനസ്സിലായി. കാണുന്ന നല്ലപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ വരഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് അകത്ത് മസാല നല്ല എല്ലാ സ്ഥലത്തും പിടിക്കുകയുള്ളൂ, കൃത്യമായിട്ട് പിടിക്കുകയുള്ളൂ, എല്ലാ ഭാഗത്തും എത്തുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ അടിപൊളിയായിട്ട് വരഞ്ഞ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ വരഞ്ഞെടുത്ത സിലോപ്പി നമ്മൾ അതിൻ്റെ കൂട്ടിയിട്ട് വീണ്ടും മിക്സ് ആക്കാൻ പോകണം. മനസ്സിലായില്ല. ആദ്യം മറ്റേ ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് വൃത്തിയാക്കിയിട്ട് അത് നമ്മൾ ആദ്യം മസാല കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് വീണ്ടും നമ്മൾ വൃത്തിയാക്കിയ സിലോപ്പികളെ പറക്കിയിട്ട് മിക്സ് ആക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ. ആദ്യത്തെ അരപ്പിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. വീണ്ടും കുറച്ചുകൂടി മുളക്, മല്ലി, ഉപ്പ്, മസാല എല്ലാം ഇതിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചേർക്കുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ കാണുന്ന പോലെ ആദ്യത്തേതായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഈ കാണുന്ന രീതിക്ക് എല്ലാ അരപ്പും എല്ലാ ഭാഗത്തും എത്തിച്ച് വെക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മസാലയും ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും സെറ്റാക്കി എടുത്തിട്ട് അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഈ കാണുന്ന പോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള അരിയണ്ടായിരുന്നു ചിഞ്ചു, പക്ഷേ അരിഞ്ഞ് സച്ചിയും ചിഞ്ചും കൂടി അരിഞ്ഞ് പറക്കി ഈ കാണുന്ന വെച്ചിട്ട് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ അതൊക്കെ കുറച്ച് നമ്മൾ ഈ കാണുന്നതിലിട്ട് ചതച്ചെടുക്കണം. മനസ്സിലായി? നല്ല വേഗം നെഞ്ചു ഇടിതടി. ഓക്കെ, മറ്റേ തറയൊക്കെ ഇടിച്ച വീടിൻ്റെ തറയൊക്കെ ഇടിച്ചുറപ്പിക്കാൻ ഇടിതടി അതുപോലത്തെ സാധനമാണ് ഇത്. ചതച്ച് അതിനകത്തിട്ട് നമ്മൾ ചതച്ചെടുക്കുകയാണ്. ഒരു പ്രത്യേക താളത്തിൽ ഇടിച്ചാലേ ഇത് ചതയുള്ളൂ. മനസ്സിലായില്ലേ?
കടക്കോ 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 കടക്കോ.
ഇതിലുള്ള ചെറിയ കല്ലെടുത്ത് നല്ല പഴക്കം വന്ന കല്ലാണ്. മനസ്സിലായി? അത്യാവശ്യം നല്ല പഴക്കമുള്ള കല്ലാണ്. അതുപോലെ തന്നെ കുറച്ച് ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കല്ലാണ് നമ്മളെടുത്ത് ഈ കാണുന്ന പോലെ അടുപ്പിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ പിടിച്ച പോലെ കൊണ്ടുപോയി ഒടിഞ്ഞ് പോന്ന് അതിന് അതുപോലെ ഞാൻ എടുത്തുകൊണ്ടുവന്നു. മനസ്സിലായില്ലേ? അതിൽ രണ്ടോ മൂന്നോ ഇതൾ നമുക്ക് മതി. ഈ കാണുന്ന രണ്ടോ മൂന്നോ ഇതൾ നമ്മൾ കൃത്യമായിട്ട് നല്ല നോക്കി ഒടിച്ചെടുത്തിട്ട് മതി, ഇത്ര മതി. ഇതിനെടുത്തിട്ട് ബാക്കി അവിടെ കിടക്കട്ടെ. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ കറി വയ്ക്കുമ്പോൾ സാമ്പാറിലൊക്കെ ഇടാൻ വേണ്ടി എടുക്കാം, കടുക് വറക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ഈ കാണുന്ന 3 കറിവേപ്പില കൊത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ കുറച്ച് എണ്ണ ഒഴിക്കണം. മനസ്സിലായി? വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഒരു ചെറിയ കവർ വാങ്ങി ഇത് പത്തേക്ക് അത്യാവശ്യം ഒഴിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? കുറച്ച് മതി. നമ്മളിപ്പോൾ കൂടുതൽ വീഡിയോ ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഒന്ന് കൂടുതൽ ഒഴിക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത്രയൊന്നും എടുക്കില്ല. വളരെ കുറച്ച് മാത്രമേ സാധാരണ ഇതിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. മനസ്സിലായില്ലേ? മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ള മാത്രമേ എണ്ണയെ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ വീഡിയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നതേ ഉള്ളൂ. കടുക് പൊട്ടൂലേ, അതുപോലെ കറിവേപ്പിലേക്ക് പോലെ ചുമ്മാ ഒരു ഭംഗിക്ക് കറിവേപ്പില ഒന്ന് വാടിക്കരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ കാണുന്ന പോലെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, നല്ല മണം പറഞ്ഞു കേട്ടാ. ആയ്. അതിപ്പോൾ ആര് വെച്ചാലും ഇഞ്ചിയും വെളുത്തുള്ളിയും തിളച്ച എണ്ണയിലുകൊണ്ട് നല്ല മണം വരും. അപ്പം അതിനെ ഈ കാണൽ കൃത്യമായിട്ട് ജസ്റ്റ് ഒന്ന് അതിൽ പിടിച്ച് വരുന്നവരെ ഒന്ന് ചൂടാക്കി വെച്ചതിന് ശേഷം എൻ്റെ സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നില്ലേ, വേറെ ആരും അരയ്ക്കും പോലെ ഉണ്ട്, സാരമില്ല. അപ്പം ഈ കാണുന്നവരൊന്ന് വാടി വന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള മീനിനെ ഈ കാണുന്ന പോലെ അതിനകത്തോട്ടൊന്ന് എടുത്ത് വെക്കണം. കൃത്യമായിട്ട് വേവിച്ചിട്ട് നമ്മളതിനെ പുറത്തേക്ക് എടുക്കാറുള്ളൂ. സൈസ് കണ്ട് വിചാരിക്കണ്ട. ഇനി ചെറിയ മീനുകളെ ചുറ്റും ഈ കാണുന്ന പോലെ തത്തപ്പൂക്കളത്തിന് ഷെയ്ഡ് കൊടുക്കുന്നതില്ലേ. തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്. ഓക്കെ, തീ അത്യാവശ്യം കുറച്ചിട്ടില്ലെങ്കിൽ ഫുള്ള് കരിഞ്ഞു പോകും. തീയുടെ അളവ് കുറച്ചിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഒഴിവ് സ്ഥലങ്ങളിലെല്ലാം മീനുകളെ കൊണ്ട് നിറയ്ക്കണം.
ഹലോ
ഹലോ, ആ പറ. മേലോട്ട് കാണിച്ചു, മേലോട്ട് കാണിച്ചു, മേലോട്ട് കാണിച്ചു. കാല് കാണില്ല, അവിടെ കാല് കാണിച്ചു, കാല് കാണിച്ച്. മുകളില് കാമുകി വിളിച്ചിട്ട് ഹലോ വന്ന്. ആ കാണുന്നത് വിശന്ന് തളർന്നിരിക്കുന്ന സച്ചിയല്ല, കാമുകിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. നമ്മളെ വീട് എവിടെ പറഞ്ഞു?
എടാ കാല് താഴെ ഇടറാ. ഇടറാ.
രായുവിന്റെ മോനെ.
ആ ഇടറാ രാവിലെ മോനെ.
ഹലോ
ആ ഹലോ ഹലോ, ഞാൻ ഇത്തിരി ബിസിയാ കേട്ടോ മോളൂസേ, ചേട്ടൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
ഓഫാക്കിയേ.
ലാ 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 ലാ.
നമ്മുടെ സച്ചിയുടെ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ശരിയല്ല. സച്ചിയായി സച്ചിയുടെ കാമുകയായി നമുക്കതിൽ യാതൊരു ബന്ധമില്ല. അവര് സ്വതന്ത്രവും സ്വസ്ഥവുമായിട്ട് അവിടെ ഇരുന്നിട്ട് സംസാരിക്കട്ടെ. C22. നിനക്ക് എത്ര വയസ്സാടാ?
എനിക്കോ എനിക്ക് ഏജില്ല.
22 വയസ്സ്. 22 വയസ്സിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, മനസ്സിലായില്ലേ? കണ്ണടച്ചെടുക്കാം, കണ്ടില്ല എന്നങ്ങ് നടിക്കാം. പോക്സോയായിട്ട് ഇങ്ങോട്ട് വരണം, ഞാൻ വേണ്ടിയില്ല.
ഹലോ ഹലോ പറ.
പോസ്കോ ആണോ പോക്സോ ആണോ? പോക്സോ. ഓക്കെ, പോക്സോ.
നീ വിളിച്ച.
പോക്സോ ആയിട്ട് നീ ഇങ്ങോട്ട് വരണം. ഇറങ്ങിക്കൊള്ളാം നീ ടെറിട്ടറിന്ന്. ഇന്ന് നിനക്ക് മീനുമില്ല മരച്ചിനിയില്ല. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ മറച്ചിട്ടെടുക്കാം. എണ്ണ നിറയ്ക്കുക, എണ്ണ നിറയ്ക്കുക. ഓമോനെ കറിവേപ്പില. മീൻ കരിഞ്ഞു പോയി എന്നല്ലേ നിങ്ങൾ വിചാരിച്ചല്ല, അതാണ് കറിവേപ്പില. കറിവേപ്പില ഇട്ടത് തന്നെ മീൻ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ആദ്യം അടിയിലിട്ടത്. അതിന് മീതെയാണ്.
നല്ല മണം, നല്ല മണം.
കിട്ടിയാ എനിക്ക്? അയ്യോ മറിഞ്ഞില്ല.
കാണുന്ന പോലെ മറിഞ്ഞു വിടാം. അയ്യോ, രണ്ടായി. അത് കരിഞ്ഞതല്ല കേട്ടോ, കറിവേപ്പിലയാണ്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അറ്റയടിക്കും ഇന്നല്ല ഞാനുണ്ട്. രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് നോക്കിയിട്ട് എല്ലാ ഭാഗവും വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മളിതിനെ പുറത്തേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ചിലർ പറഞ്ഞ് പരത്തുന്നു ഞാൻ ആറ്റിൽ മീനിന് തീറ്റിടാനാണ് പോകുന്നത്. മനസ്സിലായിട്ട് അവർക്കാർക്കും അറിയില്ലല്ലോ. നമ്മൾ ഈ കാണുന്ന പോലെ ഞാനും സച്ചിൻ ചിഞ്ചും കൂടി ഈ കാണുന്ന കാട്ടിൻ്റെ ഇടയിൽ വന്നിട്ട് വേവിക്കുന്നത് കൊണ്ടും പാചകം ചെയ്യുന്നതുകൊണ്ടും ആരും അറിയുന്നില്ല, മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് നമ്മൾ ആറ്റിൽ മീനിന് തീറ്റ കൊടുക്കാനല്ല പോകുന്നത്, മീനുകൾക്ക് അന്നദാനം നടത്താനല്ല പോകുന്നത്. മീനുകളെ പിടിച്ചുകൊണ്ട് നമ്മൾ പൊരിച്ചും കഴിക്കുന്നുണ്ട്, മനസ്സിലായി. മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്, നമ്മൾ പിടിച്ച് പൊരിക്കുന്നുണ്ട്, മനസ്സിലായി. അതാണ് നമ്മുടെ ആറ്റിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ, മനസ്സിലായി. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം തോന്നുന്നു. നമ്മൾ ചൂണ്ടയിട്ട് മീനും കിട്ടും നമുക്ക്, മനസ്സിലായി. അതുകൂടിയാണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പനിയായിട്ട് എനിക്ക് കൃത്യമായിട്ട് നിങ്ങളോടൊന്നും പറയാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ. മുള്ളൊന്ന് ഇരുട്ടി വരുന്നു. ഏകദേശം ഒരു 6:30 മണിയായി, 6:30 7 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മങ്ങൽ വരും, അത് നിങ്ങൾ ക്ഷമിച്ചോളാം, കുഴപ്പമില്ല. പനിയല്ലേ, സാരമില്ല. എല്ലാവർക്കും പനിയാണ്. ചിഞ്ചുവിനും പനിയായിരുന്നു, ചിഞ്ചുവിൻ്റെതാണ് എനിക്ക് കിട്ടിയത്. സച്ചിക്ക് രാവിലെ ആയപ്പം കരകരപ്പും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, എല്ലാവരും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളൂ. വെന്ത് ഏറെക്കുറെ നല്ലപോലെ വെന്ത്, ഇനി മൊരിഞ്ഞാൽ മതി. ഒരു പള്ളത്തി ഉണ്ടായിരുന്നു, കാണാനില്ല. കറിവേപ്പില പോലെ ആയെന്ന് തോന്നുന്നു. ഹായ്, ഒന്നും കിട്ടുന്നില്ല, പനിയല്ലേ, പനിയായതുകൊണ്ട് മണമൊന്നും കിട്ടുന്നില്ല. അപ്പൊ പനിയായോണ്ട് വെള്ളത്തിൽ കളിക്കരുതെന്നാണ്. പനിയാകുമ്പോ വെള്ളത്തിൽ കളിക്കരുതെന്നാണ്. മതി മതി മതി, ഒരുപാട് കാണിച്ച് അവരെ കൊണ്ട് തെറി വിളിപ്പിക്കണ്ട. പനിയാകുമ്പോൾ വെള്ളത്തിൽ കളിക്കാൻ പാടില്ല, എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി പനി കൂടും, തണുപ്പടിച്ചിട്ട് രാത്രി കിടുക്കിടുക്കിടാ വിറയ്ക്കും, അങ്ങോട്ട് മറിഞ്ഞു കിടക്കും. ഇങ്ങനെ മൊരിഞ്ഞത് കിട്ടുന്നുണ്ടോ? നല്ല മൊരിഞ്ഞത് കരി. നമ്മുടെ കയ്യിലുള്ള ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം തന്നെ ഏത് പ്ലാസ്റ്റിക്കാണ്, മനസ്സിലായില്ലേ? ഫൈബറോ പ്ലാസ്റ്റിക് എന്തുകൊണ്ട് ഉണ്ടാക്കിയൊരു പാത്രങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ സ്റ്റീൽ പാത്രത്തിനകത്ത് സാധാരണ ഒരു ഷോയ്ക്ക് വേണമെങ്കിൽ നമ്മൾ വാഴയിലേക്ക് വെച്ചിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം. സാരമില്ല, അതൊന്നും വേണ്ട, ഇവിടെ കാണാൻ കേൾക്കാനൊന്നും വേറെ ആരുമില്ല. ഈ കാണുന്നുണ്ടോ മൊരിഞ്ഞ്, നല്ല മൊരിഞ്ഞ സംഭവങ്ങളെടുത്ത് ഈ കാണുന്ന പോലെ ഇതിനകത്തേക്ക് വെക്കണ. ഈ കാണുന്ന കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പലതും പല സമയത്തായിരിക്കും മൊരിഞ്ഞ് വരുന്നത്, പല ഭാഗത്തും പല സമയങ്ങളിലായിരിക്കും തീ അടിക്കുന്നത്. ഇതിൻ്റെ അകം ഭാഗം കാണുമ്പോൾ മനസ്സിലാവും ഫുള്ള് കരിഞ്ഞൊന്നും പോയിട്ടില്ല. പുറത്ത് നല്ലപോലെ മൊരിഞ്ഞിട്ട് അകം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ചുമ്മാ കിടക്കട്ടെ ഒരു രസത്തിന്. നേരത്തെ ബാക്കി വന്ന ഉള്ളി, കൊച്ചുള്ളി, നമ്മുടെ മീനിനെ ഇതേപോലെ എടുത്തിട്ട് സംഭവം ഇരുട്ടാണ്ടാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഷെഡിനകത്തിരുന്നേ കഴിക്കുള്ളായിരുന്നു. അപ്പോൾ നിങ്ങളെ കാണിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷെഡിനകത്ത് കയറി പോകുന്നതായിരിക്കും. അവിടെ വെട്ടം വെളിച്ചൊന്നുമില്ല, അവിടെ ലൈറ്റൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് സെറ്റ് ചെയ്യും, മനസ്സിലായില്ലേ? ഇവിടെ അപ്പോൾ നമ്മളൊരു പീസ് ചൂട്, ഒരു പീസ് മീനും കുറച്ച് മരച്ചീനില്ലേ, കപ്പ എന്ന് പറയുന്ന മരച്ചീനിയും കൂടെ എടുത്തിട്ട് ഇവിടെ തന്നെ വെച്ചാണ്, ചിഞ്ചു വെച്ചാണ് മരച്ചീനി.
എൻ്റെ മോനെ, പനിയായിട്ടാണെന്ന് തോന്നുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ഇല്ലാണ്ടാ കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് കിട്ടുന്നില്ലെങ്കിലും കുറച്ച് കിട്ടുന്നുണ്ട്, ഏറെക്കുറെ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്. കൊള്ളാം. ഇത് സവാളയും കൂടി കുത്തി കയറ്റിക്കൂടി. കറിവേപ്പിലാണോ? കറിവേപ്പില നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്കെല്ലാത്തിനും പകുതി ടേസ്റ്റേ കിട്ടുന്നുള്ളൂ, മനസ്സിലായില്ലേ? നല്ല മൊരിഞ്ഞ്, നല്ല മൊരിഞ്ഞ് തന്നെ കരിഞ്ഞിട്ടുമില്ല, വേറെ വേസ്റ്റായി പോയിട്ടൊന്നുമില്ല. കറക്റ്റ് ഒരു മൊരിച്ചില്ല നമുക്ക്. ആഴ്ചയിൽ നമ്മൾ 2 ദിവസമെങ്കിലും നമ്മൾ ചൂണ്ടയിടാൻ പോകും, മനസ്സിലായില്ലേ? ആറ്റിലും കടലിലൊക്കെ നമ്മൾ ഡെയിലി ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ചൂണ്ടയിടാനൊക്കെ പോകും. രണ്ടല്ല, രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചൂണ്ട വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചൂണ്ടയിടാൻ പോയി ഇത്തരത്തിൽ മീനൊക്കെ പിടിച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ഒന്ന് സൈലൻ്റ് ആയിട്ട് നമ്മുടെ GJ MOWGLI എന്ന ചാനലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞ പാടെ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചത്തുപോയി കാണുമോ എന്ന് ആൾക്കാർ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രം കണ്ടാൽ മതി, വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതെനിക്ക് നിങ്ങളെക്കാളും നല്ലപോലെ എനിക്ക് തന്നെ അറിയാം, മനസ്സിലായില്ലേ? എൻ്റെ ചാനലിൻ്റെ വീഡിയോകളുടെ നിലവാരം എത്ര മാത്രം ഉണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കൊള്ളില്ലാന്ന് നിങ്ങൾ പറയേണ്ട, എനിക്കറിയാം. അപ്പോൾ വെറുതെ നമ്മളിങ്ങനെ മീൻ പിടിച്ചതുകൊണ്ട് കഴിച്ചതുകൊണ്ട് നിങ്ങൾ കാണിച്ചതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പരിപാടിത്തിലുള്ള ഈ വീഡിയോ എത്ര എത്ര ഇഷ്ടപ്പെടുന്ന ആലോചിക്കാറില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ, അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. മീൻ ഇഷ്ടപ്പെട്ട കുഴപ്പമൊന്നുമില്ലല്ലോ? നിനക്ക് ഇഷ്ടപ്പെട്ട കുഴപ്പമൊന്നുമില്ലല്ലോ? അതങ്ങനെ കുഴപ്പമൊന്നുമില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കിയല്ലേ.
അല്ല, ഞാനല്ലല്ലോ ഉണ്ടാക്കിയ, നീ അല്ലേ?
ടാറ്റ. മതി, നിർത്ത്.
ടാറ്റാ ടാറ്റാ ടാറ്റാ.